പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ പ്രഭാതം എങ്ങനെയുണ്ട്? സന്തോഷമായിരിക്കുന്നുവോ? മനോല്ലാസത്തോടെ ഇരിക്കുന്നുവോ? ഞങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുന്നു. നിങ്ങൾ നിൽക്കുന്ന സ്ഥലം വളരെ വ്യത്യാസമായിട്ടുണ്ടല്ലോ എന്ന് നോക്കുകയാണോ? കടൽ തീരം. ലോകത്തിലെവിടെ പോയാലും കടൽക്കരയിലുള്ള നാടുകൾ ധാരാളമുണ്ട്, അല്ലേ? ഇത് ഇന്ത്യയിലെ കേരളമെന്ന സംസ്ഥാനത്തിലുള്ള കൊച്ചി എന്ന പട്ടണത്തിലുള്ള ഒരു കടൽക്കരയാണ്. ഇവിടെ വ്യത്യസ്തമായാണ് മീൻ പിടിക്കുന്നത്. ചിലർ ചൂണ്ടയിട്ട് മീൻ പിടിക്കും, ചിലർ വലവീശി മീൻ പിടിക്കും. അതെല്ലാം നാം കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെയുള്ളവർ വല നേരെ കടലിലേക്ക് ഇറക്കും. കുറച്ചുനേരം കഴിഞ്ഞ് മുകളിലേക്ക് പൊക്കിയാൽ അവിടെ ധാരാളം മീനുകളുണ്ടാവും. ഇതിന് ചീനവല എന്നാണ് പറയുന്നത്. ഒരുപക്ഷേ ചൈനയിൽ ഇങ്ങനെയായിരിക്കാം മീൻ പിടിക്കുന്നത്. ഇവിടെ കൊച്ചിയിലാണ് ഇതുപോലെ മീൻ പിടിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. ശരി, ദൈവം എനിക്ക് തരുന്ന വാക്കെന്താണ് എന്ന് വിചാരിക്കുകയാണോ? യിരെമ്യാവ് 15-ാം അധ്യായം 19-ാം വാക്യം. നീ മടങ്ങി വന്നാൽ ഞാൻ നിന്നെ എന്റെ മുമ്പാകെ നിൽപ്പാൻ വീണ്ടും കൈക്കൊള്ളും, ഞാൻ നിന്നെ വീണ്ടും നേരെയാക്കും എന്ന് ദൈവം പറയുന്നു. എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം എന്ന് വിചാരിക്കുകയാണോ? അതായത് ഒരു പ്രായമായ പെൺകുട്ടി അമേരിക്കയുടെ തെക്ക് ഭാഗത്ത്, അതായത് സൗത്ത് അമേരിക്കയില്ലേ, അവിടെ കോട്ടമാല എന്നൊരു സ്ഥലമുണ്ട്. ആ പട്ടണത്തിൽ ജീവിച്ച ഒരു പെൺകുട്ടിയുടെ ജീവിതമാണിത്. ആദ്യം നന്നായിരുന്നു, ചെറുപ്പത്തിൽ ഭക്തിയോടെ ഇരുന്നു, ചർച്ചിൽ പോകാറുണ്ട്, മാതാപിതാക്കൾ നല്ല രീതിയിലാണ് വളർത്തിയിരുന്നത്. എന്നാൽ യൗവനപ്രായമായപ്പോഴേക്കും അവൾക്ക് ദൃഷ്ടിമോഹം, മൂഢമോഹം, തന്റെ ഇഷ്ടപ്രകാരം ജീവിക്കണം, അതുകൊണ്ട് ജീവിതം ആസ്വദിക്കണം എന്ന് കരുതി ദൈവത്തെ വിട്ട് വളരെ അകന്നുപോയി, മാതാപിതാക്കളെ വിട്ട് വളരെ അകന്നുപോയി. അതുകൊണ്ട് ഇഷ്ടപ്രകാരം ജീവിച്ച് പാപത്തിൽ ജീവിച്ച് അവൾക്കൊരു വ്യാധി പിടിപെട്ടു. വ്യാധി ബാധിച്ച് എല്ലും തോലുമായി അവളൊരു കുടിലിനകത്ത്, അവസാന ഘട്ടത്തിൽ ഒരു കുടിലിനകത്ത് രോഗബാധിതയായി കിടപ്പിലായി. അവളെ സ്നേഹിക്കാനോ നോക്കാനോ ആരും അടുത്തു പോയിരുന്നില്ല. തന്നെക്കുറിച്ചോർത്ത് വളരെ വേദനയോടെയും ദുഃഖത്തോടെയും കൂടി കിടന്നുകൊണ്ടിരുന്നു. ആ പട്ടണത്തിലൊരു മീറ്റിംഗ് നടക്കുന്നുണ്ടായിരുന്നു. ഒരു വലിയ ശുശ്രൂഷകൻ, TN Oswan എന്നൊരു പ്രശസ്തനായ ശുശ്രൂഷകൻ അവിടെ ഒരു വലിയ മീറ്റിംഗ് നടത്തിയിരുന്നു. ലക്ഷക്കണക്കിന് ജനങ്ങൾ അതിൽ പങ്കെടുത്തിരുന്നു. ആ നാട്ടിൽ നിന്ന് ചില ക്രിസ്തീയ വിശ്വാസികൾ, ഈ മകൾ ഒരു കുടിലിൽ മരണക്കിടക്കയിൽ കിടന്ന കിടപ്പിലായിരിക്കുകയാണല്ലോ എന്നവളെക്കുറിച്ച് അറിഞ്ഞതുകൊണ്ട് മനസ്സിലൊരു ഭാരമുണ്ടായി. അവളെ ആ മീറ്റിങ്ങിന് കൊണ്ടുപോയാൽ യേശു അവളെ സുഖമാക്കും എന്ന് പറഞ്ഞ് അവരവളുടെ അടുത്ത് ചെന്ന് സംസാരിച്ചു, നീ മീറ്റിങ്ങിന് വരണം, യേശുക്രിസ്തു നിന്നെ സ്നേഹിക്കുന്നു, യേശു നിന്നെ സുഖപ്പെടുത്തും, നിന്നെ സൗഖ്യമാക്കുമെന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു, എന്റെ ജീവിതം പാപം കാരണം നശിച്ചുപോയി, ഇനി എന്റെ ജീവിതം നന്നാവില്ല, എല്ലാം തീർന്നു. ഞാൻ ചെയ്ത പാപത്തിന്റെ ഫലമാണിതെന്ന് എനിക്കറിയാം. എനിക്ക് നടക്കാനും വയ്യ, ഇനി ഈ കട്ടിലിൽ ഇങ്ങനെ കിടന്ന് മരിക്കുകയേയുള്ളൂ എന്ന് വിരക്തിയോടെ സംസാരിച്ചു. അവർ പറഞ്ഞു, അല്ല, യേശു നിന്നെയും സ്നേഹിക്കുന്നു, നിനക്കും ഒരു പുതിയ ജീവിതമുണ്ട്. യേശുവിന് നിനക്കൊരു പുതിയ ജീവിതം തരാനാവും. യേശു എല്ലാം ക്രമപ്പെടുത്തിത്തരും. അതുകൊണ്ട് കഴിഞ്ഞുപോയ കാര്യങ്ങളെപ്പറ്റി നീ ദുഃഖിക്കരുത്. നിന്റെ സകല പാപങ്ങളെയും ക്ഷമിക്കാൻ യേശുവിന് സാധിക്കും എന്ന് പറഞ്ഞു. എനിക്ക് നടക്കാൻ വയ്യല്ലോ, ഞങ്ങളൊരു വണ്ടി കൊണ്ടുവരാം, അതിൽ നിന്നെ കിടത്തിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അവളെ ആ വാഹനത്തിൽ കിടത്തിക്കൊണ്ടുവന്ന് മീറ്റിംഗ് നടക്കുന്നിടത്ത് കൂട്ടത്തിന്റെ ഏറ്റവും പുറകിൽ വാഹനത്തിൽ വെച്ച് അവൾ കിടന്നുകൊണ്ട് ഓസ്വാന്റെ പ്രസംഗം കേട്ടുകൊണ്ടിരുന്നു. യേശു കുരിശിൽ മരിച്ചതും മനുഷ്യരുടെ ജീവിതത്തിൽ മോക്ഷമുണ്ടാകുവാനായി തന്നെ ബലിയർപ്പിച്ചതും ആ ശുശ്രൂഷകൻ പ്രസംഗിച്ചതുമെല്ലാം കേട്ട്, യേശുവേ, എന്റെ ജീവിതത്തിലും ഞാൻ പാപം ചെയ്തു, എന്നോട് ക്ഷമിക്കണമേ എന്നവൾ മാനസാന്തരപ്പെട്ട് തന്നെ സമർപ്പിച്ചു. യേശുവിന്റെ ശക്തി അവളെ തൊട്ടു. യേശു അവളെ തൊട്ടു. അതേസമയം ഒരു ശക്തി അവളുടെ ശരീരത്തിൽ ഇറങ്ങിയ ഉടനെ കിടക്കയിൽ നിന്നും എഴുന്നേറ്റു, നടക്കാൻ ആരംഭിച്ചു. പരിപൂർണ സൗഖ്യം. അവളുടെ ജീവിതം തന്നെ മാറ്റപ്പെട്ടു. അതിനുശേഷം പാപത്തെ വിട്ട് ഒരു വിശുദ്ധിയുള്ള ജീവിതം നയിക്കാൻ ആരംഭിച്ചു. സന്തുഷ്ടമായൊരു ജീവിതം നയിക്കാൻ തുടങ്ങി. കണ്ടോ, യേശുക്രിസ്തു തെറ്റിത്തിരുത്തുന്ന ദൈവമാണ്. നമ്മൾ മാനസാന്തരപ്പെട്ടാൽ മതി. എന്റെ ജീവിതത്തിൽ പാപം, പാപക്കറ, ഈ തെറ്റ്, ഈ കുറ്റം, ഇവ കാരണം എന്റെ ജീവിതം ഇങ്ങനെയായി, ഇനി അത്ര തന്നെ എന്ന് വിചാരിക്കുകയാണോ? അല്ല. യേശു നിങ്ങളെ തെറ്റിതിരുത്തി ശരിയാക്കി അനുഗ്രഹിക്കുന്ന ദൈവമാണ്. നിങ്ങൾ ഒരേ ഒരു കാര്യം മാത്രമേ ചെയ്യേണ്ടതുള്ളൂ, മാനസാന്തരപ്പെടണം. അയ്യോ, ഞാൻ പാപം ചെയ്തു, എന്നോട് ക്ഷമിക്കണമേ ദൈവമേ എന്ന് പാപത്തെ അറിഞ്ഞ് മാനസാന്തരപ്പെട്ടാൽ യേശുക്രിസ്തു തെറ്റിതിരുത്തി ശരിയാക്കത്തക്ക ശക്തിയുള്ള ദൈവമാണ്. അനേകം ജനങ്ങളെ എന്റെ ജീവിതത്തെ ശരിയാക്കി ഞാൻ മാനസാന്തരപ്പെട്ടു. ഞാൻ മാനസാന്തരപ്പെട്ടപ്പോൾ തെറ്റിതിരുത്തിയാണ് എന്നെ ഇങ്ങനെയാക്കിയത്. എല്ലാവരുടെയും ജീവിതത്തിൽ തെറ്റുകളും പാപങ്ങളും നിറഞ്ഞ പാതകൾ കടന്നു വന്നിട്ടുണ്ടാകും. എന്നാൽ യേശുവിങ്കലേക്ക് വരുമ്പോൾ യേശു പാപങ്ങളെ ക്ഷമിച്ച് നമ്മുടെ വഴി നേരെയാക്കി ഒരു നല്ല പാതയിലൂടെ വഴി നടത്തും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപക്ഷെ ഈ അനുഭവം നേടിയിട്ടുണ്ടെങ്കിൽ ദൈവത്തെ സ്തുതിക്കൂ. ആ അനുഭവമില്ലാതെ മനസ്സിനകത്ത് ദുഃഖിച്ചുകൊണ്ടേയിരുന്നാൽ യേശുക്രിസ്തു നിങ്ങളെ തിരുത്തി അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ യേശുവിന്റെ കയ്യിൽ ഏൽപ്പിച്ചാ മതി. പറയാമോ, യേശുവേ, എന്റെ ജീവിതം പാപത്താൽ നശിച്ചുപോയി. സമാധാനമില്ല, സ്വസ്ഥതയില്ല, വിശുദ്ധിയില്ല, കുടുംബമില്ല, വ്യാപാരം നഷ്ടമായി, എല്ലാം പോയി, ശരീരം പോയി, ആരോഗ്യം പോയി. അങ്ങ് തെറ്റുതിരുത്തുന്ന ദൈവമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് മാനസാന്തരപ്പെട്ട് അങ്ങയുടെ കയ്യിൽ സമർപ്പിക്കുന്നു. എനിക്ക് വേണ്ടി അങ്ങ് കുരിശിൽ രക്തം ചിന്തി മരിച്ചുയർത്തെഴുന്നേറ്റതുകൊണ്ട് എന്നെയും തെറ്റുതിരുത്തി അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇങ്ങനെ ആരൊക്കെ പ്രാർത്ഥിക്കുന്നുവോ ആ മകനെ തൊടയണമേ, മകളെ തൊടയണമേ. ഇന്നു മുതൽ അവരുടെ ജീവിതത്തിൽ ഒരു വിശുദ്ധിയും സമാധാനവും ഉണ്ടാവട്ടെ. പുതിയതാക്കണമേ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.